പരിശുദ്ധമായ ഷാബാൻ വിട ഒരുങ്ങുന്നു റമലാൻ കടന്നു വരാൻ വെമ്പൽ കൊള്ളുകയാണ് അപ്പോൾ ആ ഒരു സമയത്ത് റമലാൻ നമ്മളിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞുതരാം ഒരു കുഞ്ഞു സൂറത്ത് ഈ സൂറത്ത് ഓതിയാൽ അടുത്തയാഴ്ച ഈ ദിവസം വരെ നിങ്ങൾ അള്ളാൻ്റെ കാവലിലാണ് എല്ലാവിധ വിധ അപകടങ്ങളെ തൊട്ടുള്ള കാവൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എല്ലാ ദോഷങ്ങളും അള്ളാഹു തല പുറത്തു തരും അത്രമാത്രം ശ്രേഷ്ഠയുള്ള സൂഹത്ത് ഉണ്ടോ ഉണ്ട് ചെറിയൊരു സൂറത്ത് നമ്മളൊക്കെ ഓതുന്ന ഒരു സൂറത്താണ് ഏതാണ് ആ സൂറത്ത് ആ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത് എപ്പോഴാണ് ഓതേണ്ടത് ആ സൂറത്ത് ഓതൽ കിട്ടുന്ന പ്രതിഫലങ്ങളെന്ത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം പരിശുദ്ധമായ റമലാ മാസം വരികയാണല്ലോ റമലാനിന് വേണ്ടി നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് ഒരുപാട് പേര് ചോദിച്ചു ഉസ്താദ് ഞങ്ങൾ എങ്ങനെയായി റമദാനൊക്കെ വരികയാണല്ലോ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത് പിന്നെ ആളുകൾക്കൊരു വെമ്പലാണ് റമദാൻ ജീവിതത്തിൽ ഒരുപാട് വന്നിട്ടുണ്ട് പക്ഷെ എന്തൊക്കെ ചെയ്യണം ഇൻഷാല്ല റമദാൻ മാസത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ സൂചിപ്പിക്കുന്നു നാളെയും ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഹത്തുമുൽ ഖുർആൻ ഒരുപാട് ഉമ്മമാർ ഇപ്പോഴേ തയ്യാറായിരിക്കുകയാണ് ഖുർആാനൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഇൻഷാല്ലാ ഈ റമദാനിൽ ഒരു ഹത്തും എങ്കിലും തീർക്കണം മനസ്സിൽ കരുതി വരാൻ അലഹമ്മു തോഫിക്ക് നൽകട്ടെ ഈ റമദാനിൽ ഒരു ഹത്തുമെങ്കിലും നമ്മൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക റമദാൻ മാസത്തിൽ ഹത്തം ഓതാതെ ഹത്തം ഓതിയ പ്രതിഫലം കിട്ടുന്ന ഒരു അമലുണ്ട് റമദാൻ മാസത്തിൽ ഹത്തം ഓതാൻ പറ്റിയില്ല എന്തെങ്കിലും രോഗമോ എന്തെങ്കിലും ആയിപ്പോയി പക്ഷേ ഹത്തം പ്രതിഫലം കിട്ടും ഒരൊറ്റക്കാരം ശ്രദ്ധിച്ചാൽ മതി അതും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതോടൊപ്പം തന്നെ റമലാ മാസത്തിൽ ഹത്തമുൽക്കുർ ഖുർആൻ ഓതുന്ന ഓതാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കുന്നു കൂട്ടത്തിൽ റമലാനിനെ എങ്ങനെ സ്വീകരിക്കണം വിശാലമായ ചർച്ച ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വാഹമത്തു അഹ്ല വാത്തുല്ലാഹി റഹീം അലഹമുല്ല സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകളൊക്കെ സ്ഥിരമായി കാണുന്ന ഒരുപാട് പേരുണ്ട് പല സ്ഥലത്തുമൊക്കെ ചെല്ലുന്ന സമയത്ത് ഉസ്താദയെ നിങ്ങളുടെ വീഡിയോകൾ ഞങ്ങൾ കാണാറുണ്ട് നിങ്ങൾ ക്ലാസ്സുകൾ ഞങ്ങൾ കേൾക്കാറുണ്ട് അലഹമ്മദില്ല ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട് അതുപോലെ തന്നെ മദ്രസയിൽ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നുപോയി അതൊക്കെ ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാൻ നിങ്ങളുടെ പല ക്ലാസ്സും ഞങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരുപാട് ഉപ്പമാരുണ്ട് ഒരുപാട് ഉമ്മമാരുണ്ട് അലഹമുദില്ല അള്ളാഹു സുബഹാന ഹോത്താല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങളെ പരിപൂർണമായി പഠിച്ചവൻ സ്വീകരിക്കുമാറാവട്ടെ ആമീൻ അറബ് അൽ ആലമീൻ നമുക്കിനി ഒട്ടും സമയമില്ല പരിശുദ്ധമായ ഷാബാൻ വിട പറയാൻ ഒരുങ്ങുകയാണ് റമദാനിത കടന്നു വരാൻ പോവുകയാണ് ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തിലേക്ക് അവസാന നിമിഷങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു അള്ളാഹു തൗഫീഖ് നൽകട്ടെ ആഫിയത്തുള്ള ആരോഗ്യത്തോടു കൂടി നമുക്ക് റമലാനിനെ സ്വീകരിക്കുവാനും അതിലൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും കരുണാഭാരതിയായി പടച്ച നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ ആമീൻ അറബൽ ആലമീൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസലമാ തങ്ങളുടെ അതിപ്രധാനമായ ഒരു ഹദീസ് ആദ്യം തന്നെ എൻ്റെ ഉമ്മമാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുകയാണ് പറയുന്നു ലൗ എൻ്റെ ഉമ്മത്തിയങ്ങൾ എൻ്റെ സമുദായം റമലാൻ മാസത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ഫലീലത്തും അതിൻ്റെ മഹത്വവും അറിഞ്ഞിരുന്നെങ്കിൽ അവർ ആഗ്രഹിക്കും കാലം മുഴുവനും ആയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു വർഷം മുഴുവനും റമലാനായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു ലൗ മാഫിയ വർഷം മുഴുവനും റബേ ആയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുമായിരുന്നു അത്രമാത്രം ശ്രേഷ്ഠതയും ഫലീലത്തുമാണ് അള്ളാഹുതാല റമലാനിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് മുൻകാല സമുദായങ്ങളിലുള്ള പ്രവാചകന്മാർക്കൊന്നും അള്ളാഹു താല കൊടുക്കാത്ത അതിപ്രധാനപ്പെട്ട ഒരു മാസമാണ് ദിവസങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരാനിരിക്കുന്നത് അള്ളാഹു സുബാന നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ കടന്നു വരുന്ന റമദാൻ മാസത്തെ നല്ലതുപോലെ സ്വീകരിക്കുവാനും ഒരുപാട് അഴിവാദത്തെടുക്കുവാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാറബൽ ആലമീൻ ഇനി പരിശുദ്ധമായ റമദാൻ മാസം വരാൻ ഏതാനും മണിക്കൂറുകൾ ദിനങ്ങൾ മാത്രമാണുള്ളത് അപ്പോൾ ഇന്ന് തന്നെ നമ്മുടെ നെഞ്ചിൽ കൈവച്ച് ചെറിയൊരു സൂറ തോതിയാൽ റമലാ മാസത്തിൽ നമ്മളൊക്കെ വലിയ ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്നൊരു കാര്യമാണ് ഹത്തുമുൽ കുർ ഓതാൻ ഹത്തം തീർക്കാൻ ഖുർആൻ മുഴുവനും ഓതി തീർക്കാൻ തയ്യാറായി നിൽക്കുന്ന ഉമ്മമാരുണ്ട് ചില ഉമ്മമാരൊക്കെ വലിയ അത്ഭുതമാണ് അവരൊക്കെ പത്തിൽ അതായത് അഞ്ച് ദിവസം കൊണ്ടൊരു ഹത്തം തീർക്കുന്ന ഉമ്മമാരുണ്ട് അഞ്ച് ദിവസം കൊണ്ടൊരു ഹത്തം അപ്പം ആദ്യത്തെ പത്തിൽ രണ്ട് ഹത്തം രണ്ടാമത്തെ പത്തിൽ രണ്ട് ഹത്തം മൂന്നാമത്തെ പത്തിൽ രണ്ട് ഇങ്ങനെ ഓരോ അഞ്ച് ദിവസത്തിലും ഹത്തം തീർക്കുന്ന എത്രയോ ഉമ്മമാരാണെന്നറിയോ നമുക്കതൊക്കെ പോട്ടെ ഈ മുപ്പത് ദിവസം കൊണ്ട് ഒരു ഹത്തമെങ്കിലും ഓതാൻ പറ്റിയാൽ ഇൻഷാ അത് വലിയ ഹൈറ അതുകൊണ്ട് ഇപ്പോഴും നെയ്യത്ത് വെക്കാം എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മമാരും ഇപ്പം തന്നെ നീത്ത് വെക്കുക എല്ലാ ഉപ്പുമാനം നീത്ത് വെക്കുക ഇൻഷാല് ഓദാൻ പറ്റട്ടെ പറ്റാതിരിക്കേണ്ടത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള തൗഫിക്കാൻ ഇപ്പൊ തന്നെ നമ്മൾ നീത്ത് വെക്കാൻ പറ്റുമല്ലോ ഇൻഷാ അല്ലാ ഈ റമദാനിൽ എനിക്ക് ചുരുങ്ങിയത് ഒരു ഹത്തുമല്ലെങ്കിലും രണ്ട് ഞാൻ പറയുന്നില്ല ചുരുങ്ങിയത് ഒരു ഹത്തുമെങ്കിലും ഞാൻ ഓതി തീർക്കും ഇൻഷാ അല്ലാ എന്ന് ഇപ്പോൾ തന്നെ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ മനസ്സിൽ നീയത്ത് കൊണ്ടുവരിക ശേഷം പിന്നെ റമദാനായിട്ട് പിന്നെ റമദാനും നമുക്ക് ഓതി തുടങ്ങി പിന്നെ എന്തെങ്കിലും രോഗങ്ങൾ വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുകൾ വന്നോ റമദാനിൽ ഓദാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഈ സമയത്ത് നീയത്ത് ഇൻഷാ അള്ളാ ിൽ നമ്മുടെ എന്താണ് ഒരു കൂലി അള്ളാഹു തരുന്നതാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ചെയ്യുക നീത്ത് വെക്കാൻ നമ്മൾ എന്താ ഇൻഷാ ഇൻഷാ അള്ളാ അള്ളാ ഈ വരുന്ന ഞാൻ ഞാൻ ചെയ്യും ഒരു റബ്ബേ ഓതുന്നതാണ് പോകണ്ട എന്താണേ അല്ല എന്നിപ്പോഴേ നമ്മൾ നീയത്ത് വെക്കും അനുഗ്രഹിക്കട്ടെ ആ മീൻ അപ്പോ ഇന്നത്തെ ഈ ദിവസം ഇനിയുള്ള ദിവസങ്ങളിലും നെഞ്ചിൽ കൈവച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇനി പറയാൻ പോകുന്ന ഒരു ചെറിയ സൂറത്ത് നമ്മൾ ഓദിക്കഴിഞ്ഞാൽ യാഴ്ച ഇതിപ്പോ ഇന്ന് ശനിയാഴ്ചയാണ് നമ്മൾ തോന്നിയത് എങ്കിൽ അടുത്ത ശനിയാഴ്ച വരെ അള്ളാഹുവിന്റെ വലിയ കാവലുണ്ടാകും അതുപോലെ നമ്മുടെ തെറ്റുകൾ അള്ളാഹു പുറത്തുതരും അതുപോലെ ആപത്ത് മുസീബത്തുകളിൽ നിന്നുള്ള വലിയ സംരക്ഷണം ഉണ്ടാകുമെന്ന് മഹത്തുക്കളായ മുഫസരിയങ്ങൾ പഠിപ്പിച്ച ഒരു ചെറിയ അത്ഭുതപ്പെടുത്തുന്ന സൂറത്ത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം ഒന്ന് പഠിക്കാം ഏതാണ് ആ സൂറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ എല്ലാവിധത്തിലുള്ള ആപത്തുകള് കണ്ണേറുകള് സിഹറുകള് അതുപോലെയുള്ള എന്തെല്ലാം പ്രയാസങ്ങളുണ്ട് അതിൽ നിന്നെല്ലാം സംരക്ഷണം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്ന ചെറിയൊരു സൂറത്താണ് നബി അലൈഹി തങ്ങൾക്ക് വലിയ എന്താ റാഹത്ത് എപ്പോഴും നബിതങ്ങൾ കോതുന്ന സമയത്ത് വലിയ റാഹത്ത് ഉണ്ടായി എന്ന് നബിതങ്ങൾ തന്നെ പറയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ എന്ന സൂറത്ത് സൂറത്തു തൗഹീദ് എന്നും ഈ ഒരു സൂറത്തിന് പറയപ്പെടാറുണ്ട് അതായത് സൂറത്തുൽ കുൽ അല്ലാഹുഅദ് എന്ന സൂറത്തിൽ വേറെ ഒരു ചർച്ചയില്ല അള്ളാഹിനെ പറ്റി മാത്രമുള്ള ചർച്ചയാണ് തൗഹീദ് ഏകദൈവ വിശ്വാസത്തെ പറ്റിയുള്ള മാത്രമുള്ള ഒരു സൂറത്താണിത് അതുകൊണ്ട് അള്ളാഹുന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സൂറത്താണ് അതുകൊണ്ട് തന്നെ അള്ളാഹ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് പിശാജിനെ ഒട്ടും ഇഷ്ടമില്ലാത്ത സൂറത്താണ് സൂറത്തുൽ അപ്പൊ ഇൻഷാ ഇൻഷല്ല ഇന്നത്തെ ഈ ദിവസം നമുക്ക് എത്ര പ്രാവശ്യം പറ്റുമോ എത്ര പ്രാവശ്യം നമുക്ക് അധികരിപ്പിക്കാൻ പറ്റുമോ ഇത് ഓദ്യിയ ഈ ദിവസം മുതൽ അടുത്ത ആഴ്ച ഈ ദിവസം വരെ അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകും നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൊണ്ട് അള്ളാഹുവിന്റെ മഹഫറത്തുകൊണ്ട് മർഹമത്തുകൊണ്ട് നമുക്ക് വിട്ടുപുറത്തും മാപ്പ് നൽകി കിട്ടും എന്ത് ഈ സൂറത്ത് ഓതിയാൽ അപ്പോൾ സൂറത്തിൽ അഹ്ലാസിൻ്റെ ശ്രേഷ്ഠത വലിയതാണ് കേട്ടോ വമ്പരാണ് എത്ര പറഞ്ഞാലും തീരില്ല ഒരു സ്വഹാബി വന്ന് തങ്ങളോട് പരാതി പറഞ്ഞല്ലോ നബിയെ ഇന്നാലിന്ന സുഹാബി നിൽക്കുമ്പോൾ എപ്പോഴും ഈ സൂറത്ത് ലഹ്ലാസ് തന്നെയാണ് ഓതുന്നത് വേറെ സൂറത്തൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്ന് ചോദിക്കും നബിയെ അപ്പോൾ തങ്ങൾ വന്നപ്പോൾ ആ സുഹാബിയോട് ചോദിച്ചപ്പോൾ സുഹാബി നബിയെ എനിക്ക് മറ്റു സൂറത്തുകളൊക്കെ അറിയാം പക്ഷേ ഈ സൂഹത്ത് അഖലാസ് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു മുഹബത്താണ് ഈ സൂറത്ത് ലഹ്ലാസ് ഓതാൻ വലിയ ഇഷ്ടമാണ് നബി തങ്ങൾ പറഞ്ഞു നിന്റെ ഈ ഇഷ്ടം ഈ സൂറത്ത് ഹലാസിനോടൊപ്പം നിന്നെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകുമെന്നാൽ അപ്പോൾ നമുക്കും ഒരു ഇഷ്ടമുണ്ടാവണം എന്ത് സൂറത്തിൽ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സൂറത്താണ് കാരണം ഏത് നിസ്കാരത്തിലാണെങ്കിലും നമ്മൾ ഫാത്തിയയ്ക്ക് ശേഷം ഗുലൗള്ളാ ഉദ് അള്ളാഹുസമ്യത് പോലെ എന്ന് നമ്മൾ ഓതാറുണ്ട് അപ്പോൾ ഓതുന്ന സമയത്ത് ശ്രദ്ധയോടെ തജ്വീദ് അനുസരിച്ച് ഓതനെ ഇല്ലെങ്കിൽ വലിയ അബദ്ധത്തിലേക്ക് പോകും അപ്പോൾ സൂറത്ത് ഉൽലാസ് നമ്മൾ പാരായണം ചെയ്യുക പിന്നെ നമ്മൾ ഈ സൂറത്തുൽ അഖിലാസിന് അതിന്റെ ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് കാണാൻ അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു സുലുത്ത് ഉൽ ഖുർആൻ സൂറത്തുൽ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗമാണ് മൂന്ന് പ്രാവശ്യം സൂറത്തുൽ അഖ്ലാസ് ഒരു മനുഷ്യൻ നല്ല ആത്മാർത്ഥതയോടുകൂടി ഓഴിത്തി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അവ കിട്ടുന്നത് ആ ഖുർആൻ മുഴുവനും ഓതിയവനെ പോലോത്തൊരു പ്രതിഫലം അള്ളാഹു തലാമനിക്കും കൊടുക്കുന്നതാണ് അപ്പം അത്രമാത്രം പ്രതിഫലമുള്ളതാണ് മാത്രമല്ല ഒരു മജ്ലിസിൽ വെച്ച് ഒരാൾ ഈ സൂറത്ത് ഇലാമിസി ഒരുവൻ ഏതെങ്കിലും ഒരു മജ്ലിസിൽ ഇരുന്നിട്ടാണ് ഈ സൂറത്ത് ലെഹ്ല ഓതിയതെങ്കിൽ ഇതുപോലെ മറ്റൊരു മജ്ലിസിൽ അവൻ ഇരിക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ കാവലിലായിരിക്കും അവൻ ഉണ്ടാവുക പാപങ്ങൾ പൊറുക്കപ്പെടാനും വിവാഹം നടക്കാത്തവരെ ഹൈറായി വിവാഹം നടക്കാനും അതുപോലെ ഈ മാൻ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സിൽ ഉറക്കാനും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വാരിക്കോരി കിട്ടുന്ന ഒരു സൂറത്താണ് സൂറത്ത് ലഹ്ലാസ് ഇൻഷാ അള്ളാ സൂറത്ത് ഉൽ അഹ്ലാസിൻ്റെ ശ്രേഷ്ഠ നമ്മൾ പറഞ്ഞു അപ്പോൾ ഈ സൂറത്ത് ഉൽ നമ്മൾ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കുക ഈ ഷാബാൻ മാസത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിച്ചിട്ട് നമ്മൾ റമലാനിനെ സ്വീകരിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഈ റമലാൻ നമുക്ക് അനുകൂലമാകും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ റമലാൻ മാസത്തില് ഖുർആാൻ ഓതികൾ പ്രതിഫലം യാ എത്ര പറഞ്ഞാലും തീരില്ല എത്രയാ എത്രയാ എത്രയാബ് സാഹു അലഹി വസലമാറ്റങ്ങൾ പറയുകയാണ് ഒരാൾ റമദാൻ മാസത്തിൽ വിശുദ്ധമായ ഖുർആൻ ഓതുന്ന സമയത്ത് അയാളുടെ രണ്ട് കണ്ണുകൾക്കിടയിൽ മലക്കുകൾ വന്ന് ചുംബിക്കുന്നതാ എത്ര വലിയ നേട്ടമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ ഷെഹുറുൽ ഖുർആാൻ ഖുർആാനിൻ്റെ മാസമാണ് ആ റമലാനിന് രണ്ട് കൈയും നീട്ടിയാണല്ലോ ഉമ്മമാരെ നമ്മൾ സ്വീകരിക്കേണ്ടത് വിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുകയാണ് മർഹബം ബിറമാൻ മർഹബം ബിറമൻ മർഹബം ബി നിനക്ക് സ്വാഗതം റമലാനെ നിനക്ക് സ്വാഗതം മാസം റമലാൻ നിനക്ക് സ്വാഗതം മർഹമത്തിൻ്റെ മാസം റമലാൻ നിനക്ക് സ്വാഗതം ആ റമലാനിനെ സ്വാഗതം ചെയ്യണം മാനസികമായ സന്തോഷമുണ്ടാവണം അള്ളാഹു എനിക്ക് ഒരുപാട് നിസ്കരിക്കാമല്ലോ ഒരുപാട് നോമ്പെടുക്കാമല്ലോ ഒരുപാട് നിക്കൾ പറയാം ഒരുപാട് കുർആാനോദാം എന്ന ഒരു സന്തോഷം ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ പരിശുദ്ധമായ റമദാൻ വരുന്നതിന് മുമ്പേ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം എങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ വരുന്ന റമദാൻ നമുക്കെല്ലാവർക്കും അനുകൂലമാകും വീണ്ടും മഹാനായ അബുഹുഹുഹു പറയുകയാണ് പറയുന്നു വിശുദ്ധമായ കുർആാൻ പാരായണം ചെയ്യപ്പെടുന്ന വീടുകൾ വിശുദ്ധ മായ ഖുർആൻ ഓതപ്പെടുന്ന വീടുകൾ അല്ലെങ്കിൽ ഓതുന്ന വ്യക്തി അവനിക്ക് അല്ലാഹു തആല നന്മയും അതുപോലെ ഒരുപാട് ജീവിത വിഭവവും മലക്കുകൾ മുഖേനെ അവൻ്റെ വീട്ടിലേക്ക് അവൻ്റെ ജീവിതത്തിലേക്ക് അല്ലാഹു തആല കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് മാത്രമല്ല ഏത് വീട്ടിലാണോ വിശുദ്ധമായ ഖുർആൻ ഓതുന്നത് ഏത് വ്യക്തിയാണോ വിശുദ്ധമായ ഖുർആൻ ഓതുന്നത് ഓതേണ്ട രൂപത്തിൽ ഓതണം കേട്ടോ ചില ആൾക്കാർ പറയുന്നു ഉസ്താദ് ഞാൻ എല്ലാ ദിവസം മൂന്ന് യാസീൻ വെച്ച് ഓതാറുണ്ട് രാവിലെയും വൈകിട്ടും രാത്രിയിലും മൂന്ന് യാസിം വെച്ച് ഓതാറുണ്ട് പക്ഷെ എൻ്റെ ജീവിതത്തിലൊരു ഹൈരൂല്ല ഒരു ബർക്കത്തുമില്ല അത് ഓതേണ്ട രൂപത്തിൽ ഓതാനിട്ടാ വെറുതെ അവിടെ എവിടെയൊക്കെ ചിന്തിച്ചിട്ട് കുറേ ഖുർആൻ അങ്ങനെയല്ല ഖുർആൻ ഓതുകയാണെങ്കിൽ ഒരല്പമാണെങ്കിലും നല്ല ശ്രദ്ധയോടെ ആത്മാർത്ഥതയോടെ ഓതണം കുറെ ആൾക്കാരുണ്ട് അവരിങ്ങനെ ഓതും ഖുആാസ്ലാത്ത മുസ്തഖി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓതും ഓതുന്നത് തന്നെ തെറ്റാണ് പിന്നെ പല പല ചിന്തകളിൽ അവിടെ പോണം ഇവിടെ പോണോ ആ ഒരു ചിന്തയിലാണ് ഓതുന്നത് വെറുതെ ഓതി എന്നുള്ള പേര് വരുത്താൻ വേണ്ടി ഖുർആൻ ഓതണ്ട അപ്പൊ അതിന് ഖുർആൻ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമല്ല ഖുർആാന്റെ ശാപമായിരിക്കും കിട്ടുക അതുകൊണ്ട് ഓതി എന്നുള്ള പേര് വരുത്താനല്ല ഖുർആൻ നമ്മൾ ശ്രമിക്കേണ്ടത് അല്പമാണ് ഓതുന്നതെങ്കിലും ആ ഓതുന്നത് കൊണ്ടുള്ള നേട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ അറബൽ പിന്നെയോ വീണ്ടും വിശുദ്ധമായ ഖുർആൻ ഓതുന്നതിൻ്റെ ശ്രേഷ്ഠത മഹാനായ അലി ഇറിയാഹു താലാൻ പറയുകയാണ് മൂന്ന് കാര്യങ്ങൾ മനപ്പാഠമാക്കാനുള്ള കഴിവ് അള്ളാഹു താല നമ്മളിൽ നിന്നും വർദ്ധിപ്പിച്ചു തരുന്നതാണ് മനഃപ്പാഠമാക്കാനുള്ള കഴിവ് അള്ളാഹു താല വർദ്ധിപ്പിച്ചു തരും മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ഒന്നാമത്തേത് മിസ്വാക്ക് ചെയ്യുക പല്ലു തേക്കലാൻ രണ്ടാമത്തേത് നോമ്പ് പിടിക്കുക മൂന്നാമത്തേത് ഖുർആാൻ പാരായണം ചെയ്യുക ഖുർആൻ പാരായണം ചെയ്താൽ ഓർമ്മ ശക്തി അവൻ്റെ ബുദ്ധിശക്തിയൊക്കെ വർദ്ധിക്കുമേം അതുകൊണ്ട് തന്നെ പരീക്ഷകാലമല്ലേ മക്കളോട് ഇഷാ ഇടയിൽ ഒരല്പമെങ്കിലും ചുരുങ്ങിയതൊരു ഫാത്തിഹയോ മൂന്ന് പ്രാവശ്യം സൂഹത്തിൽ ഒരു ഫലക്കോ അതുപോലെ തന്നെ സൂഹത്തിന് നാസ കോതി ഒന്ന് നെഞ്ചത്തും ശരീരത്തെ ഊതിയിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുക സ്വയമായിട്ടൊന്ന് ഇഷ്ടഫിന്നൊക്കെ പറഞ്ഞ് മന്ത്രിച്ചിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുക ആ പഠിക്കുന്ന കാര്യം നിങ്ങളുടെ മെമ്മറിയിൽ ഉണ്ടാകും നല്ല രൂപത്തിൽ എഴുതാൻ പറ്റും ഇൻഷാ അള്ളാഹു തോഫിക്ക് നൽകട്ടെ വിശുദ്ധമായ റമദാൻ മാസം വരികയാണ് റമദാൻ വരുന്ന സമയത്ത് ഖത്തുമുൽ ഖുർആൻ ഓതുന്ന ഉമ്മമാരുണ്ട് അല്ലെ നമ്മൾക്ക് തറാവി ഹിന്ദുസ്കരിക്കാൻ നിൽക്കുന്നവരാണ് അലഹദു സ്വീകരിക്കുന്നത് വിത്ര നമസ്കാരം എത്രയോ ാണ് നോമ്പുറ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റൊരു അവസരത്തിൽ പറയാം ഈ ഖുർആൻ ഓതുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണേ അതായത് പല ആളുകളും ഈ ഹത്തുമുൽ ഖുർആാൻ ഓതുന്ന സമയത്ത് പല അബദ്ധങ്ങളും വരുത്താറുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് ഖുർആൻ ഓതുന്ന ഇപ്പൊ നമ്മൾ ഖുർആആൻ ഓദി സൂറത്തിൽ ഓദി അത് കഴിഞ്ഞ സൂറത്തുൽ ബക്കർ ഓതി സൂറത്തു ആലി അൻ മൂന്നാമത്തെ അപ്പോൾ ഈ സൂറത്തുൽ ആലി ഇമ്രാൻ്റെ ഒരു പേജ് നമ്മൾ ഓതി വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുക ഒരു പേജ് നമ്മൾ ഓതി വെച്ചിട്ടുണ്ട് അപ്പോൾ നമ്മളിപ്പോൾ ഓതി എപ്പോഴാണ് ലുഹർ നിസ്കാരത്തിന് മുമ്പാണ് ഓതി അപ്പോൾ നമ്മൾ മടക്കി ലുഹുർ നിസ്കരിച്ചിട്ടൊക്കെ വന്നു അപ്പോൾ നമുക്കൊരു സംശയം ഞാൻ അത് ഏത് ആയത്തുവരെ ഓതി സൂറത്തുൽ ആലി ഇമ്രാൻ്റെ ഏത് ആയത്ത് വരെ ഓതി ആ എവിടെന്നെങ്കിലും കൊണ്ട് ഓതിയേക്കാം അങ്ങനെയല്ല നമുക്കിപ്പോ ഏകദേശം രൂപം ഉണ്ടാവില്ല ഓതി നോക്കുമ്പോ ഇതൊക്കെ ഞാൻ ഓതിയിട്ടുണ്ട് ഈ ആയത്തുകളൊക്കെ എന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടാവുമല്ലോ അപ്പൊ എന്ത് ചെയ്യുക ഒരു രണ്ട് മൂന്ന് ആയത്തെങ്കിലും ഒന്ന് ഓതിയിട്ട് ഓതുക കാരണം ഒരുപക്ഷെ നമ്മൾ ഓതുന്ന സമയത്ത് നമ്മളെ മടക്കിയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോയോ അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോയോ ചെയ്താൽ രണ്ടാമത് ഓതുന്ന സമയത്ത് നമ്മൾ ചില ആയത്തുകൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട് അപ്പൊ ആ ഒരു സാധ്യത ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ എവിടെയാണോ ഓതി നിർത്തിയത് ഇനി അത് ഓതി നിർത്തിയത് നമുക്ക് അറിയാമെങ്കിൽ അവിടെന്തൊട്ട് ഓതുക ഇനി മറന്നുപോയെങ്കിൽ ഒരു രണ്ട് മൂന്നായത്ത് മുകളിൽ നിന്നും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഹത്തുമുൽ ഖുർആൻ ഓതുന്ന സമയത്ത് അതിൻ്റെ പ്രതിഫലം മുഴുവനായും ഒട്ടും നഷ്ടപ്പെടാതെ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യുക ആ ഒരു മെത്തേഡ് സ്വീകരിക്കുന്നത് നല്ലതാണ് പിന്നെ ഉസ്താദ് ഇത് എങ്ങനെ ഓതി തീർക്കാൻ പറ്റും നമുക്ക് എന്താണ് ഖുർആാനേ ർ ഇരുപത്തിനാല് മണിക്കൂറും ഖുർആാനും കൊണ്ട് അങ്ങനെ ഇരിക്കേണ്ട കാര്യം കാരണം റമദാനാണ് റമദാൻ ആകുമ്പോൾ നമുക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടാകും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാകും ഇരുപത്തിനാല് മണിക്കൂറും ഖുർആാൻ ഓദ്യിക്കൊണ്ടിരിക്കാൻ പറ്റുമല്ലോ പിന്നെ അപ്പോൾ എന്താ ചെയ്യുക നമുക്ക് ലുഹുർ നമസ്കാരത്തിന് മുമ്പ് അഞ്ച് പേജ് ഓതാൻ പറ്റുമോ ലുഹുർ നമസ്കാരത്തിന് ശേഷം ഒരല്പം ഓതാൻ പറ്റുമോ അസറിന് മുമ്പ് അസറിന് ശേഷം അതുപോലെ തന്നെ മകരബിന് മുമ്പ് ഒരാറു മണിക്ക് ഇരുന്ന് ഒരു ആറുമണിക്ക് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇരുന്ന് അത് ഒരു ഇരുപത് വരെ ഓരി പിന്നെ ഖുർആൻ മടക്കി വെച്ചു പിന്നെ കുറച്ച് തിക്രുകൾ ചൊല്ലി അപ്പോൾ തന്നെ പാങ്കുളിക്കും അപ്പോൾ അങ്ങനെ ഓതുക പിന്നെ എന്താണ് സുബിക്ക് മുമ്പ് നമ്മൾ അത്താഴത്തിൻ്റെ സമയത്ത് ഓതാൻ പറ്റുന്നവർ ഓതുക പിന്നെ സുബി നമസ്കാരത്തിന് ശേഷം സുഭിസ്കാരം കഴിഞ്ഞാൽ ചില ആളുകൾ എഴുതിയത് പറയുന്ന ഞാനുൾപ്പെടെ സുഭി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നോമ്പിന് ഒരറ്റ നോമ്പിനൊരറ്റുറക്കമാണ് ഉറങ്ങണ്ടാന്നൊന്നും പറയുന്നില്ല ആ ഉറങ്ങുന്ന സമയത്ത് ആ സൂര്യനൊന്നും ഉദിച്ചിട്ട് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഉദിക്കാതെ കിടന്നുറങ്ങിയാൽ അത് വലിയൊരു ബർക്കത്ത് കിടാൻ റമദാൽ എന്ന് പറഞ്ഞാൽ ബർക്കത്തിൻ്റെ മാസമാണല്ലോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക ആ ഒരു സുബി നിസ്കാരത്തിന് ശേഷം ഒരാൾ ഒന്നോ രണ്ടോ പേജ് ഓതുമ്പോൾ തന്നെ എന്തായി സൂര്യൻ ഉദിക്കും പിന്നെ കിടന്ന് നമുക്ക് ഉറങ്ങാം ഹത്തുമൽ ഖുർആൻ ോുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പിന്നെ നമുക്ക് എത്ര അറിയാവുന്ന സുഹൃത്താണെങ്കിലും ഹത്തുമുൽ ഖുർആാൻ ഓതുന്ന സമയത്ത് അത് നോക്കി തന്നെ ഓതലാണ് നല്ലത് മൊബൈലിൽ നോക്കി ഓതണ്ടാന്നൊന്നും പറയുന്നില്ല കാരണം ഇന്നത്തെ കാലമാണ് എല്ലാവരും സോഷ്യൽ മീഡിയ കാലമാണ് പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക പരമാവധി മുളുവെടുത്ത് ഖുർആൻ തന്നെ കയ്യില് പിടിച്ചിട്ട് കിബിലൊക്കെ മുന്നിട്ട് നല്ല അതബോട് കൂടി ഇരുന്നിട്ട് വേണം വിശുദ്ധമായ ഖുർആൻ നമ്മൾ ഹത്തുമുൽ ഖുർആൻ ഓതാൻ ഇന്നത്തെ ദിവസം തന്നെ പറയുന്നത് ഇനി നോമ്പ് തുടങ്ങി അയ്യോ ഇത് ഉസ്താദ് നേരത്തെ പറഞ്ഞെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിച്ചേനേലെ എന്ന് പറയാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ പരിശുദ്ധ മായ റമദാൻ മാസം വരികയാണ് ഇന്നത്തെ ഈ ദിവസം നമ്മൾ സൂറത്ത് ലഹ്ലാസ് എങ്ങനെ ഓതണം ഓതിയാൽ അതിൻ്റെ നേട്ടം എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ ഹത്തുമുൽ ഖുർആാൻ ഓതുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക അതുമായി ബന്ധപ്പെട്ട ചില കാര്യം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് വിശുദ്ധമായ റമദാൻ വരികയാണ് മാനസികമായ സന്തോഷമുണ്ടാവണം ശാരീരികമായ തയ്യാറെടുപ്പ് ഉണ്ടാവണം മറ്റുള്ളവരുള്ള പിണക്കങ്ങളൊക്കെ മാറ്റിവെക്കണം അതുപോലെ തന്നെ റമദാൻ വരുമ്പോൾ ഇൻഷാല്ല എനിക്ക് ഒരുപാട് ഖുർആൻ ഓതനമെന്നുള്ള ഒരു നീയത്തിപ്പം തന്നെ വെക്കുക ആ റമലാൻ ആവട്ടെ നോക്കാൻ സമയമുണ്ടെങ്കിൽ ഓദാം അങ്ങനെയല്ല ഇപ്പോൾ തന്നെ നീത്ത് വെക്കുക എന്ത് ഇൻഷാ ഇൻഷാല്ല ഒരു ഖത്തും ചുരുങ്ങിയത് ഒരു ഖത്തമിൽ കുറാണെങ്കിലും എനിക്ക് റമലാനിൽ തീർക്കണമെന്നുള്ള ഒരു നല്ല നീയത്തിപ്പോൾ തന്നെ വെച്ചാൽ ഇൻഷാ അല്ലാ നമുക്കെന്താണ് ഇനി അഥവാ റമലാനിൽ കുറാൻ ഓദാം പറ്റാതെ പോയാലും നമുക്ക് ഓദ്യത്തിൻ്റെ പ്രതിഫലം പടച്ചവൻ തരുന്നതാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇൻഷാല്ല വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് മറ്റ് തറാവീഹ നമസ്കാരം വിത്തര നമസ്കാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അള്ളാഹു സുബാന ഹുഅല നമുക്കെല്ലാവർക്കും പരിശുദ്ധമായി റമലാനിനെ ഇത് കയ്യും നീട്ടി സ്വീകരിക്കുവാനും അതിലൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാനും പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബല്ല ആലമീൻ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേരാണ് ഒരുപാട് ദുാവസീയത്ത് പറഞ്ഞത് എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കുന്നുണ്ട് ഇൻഷാല് പ്രത്യേകം ദ്വാരക്കുന്നുണ്ട് അള്ളാഹു താൻ നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങൾ ദുരിതങ്ങൾ സങ്കടങ്ങൾ രോഗങ്ങൾ മാറ്റി എല്ലാവിധ ഹൈറും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധമായ റമലാലിലൊക്കെ ഒരുപാട് കുർആാനോദാൻ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു നമ്മളെല്ലാവരെയും എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അസ്സലാ വാലിക്കു വരഹമ്മ الله وبركاته